ശാന്തിവിള ദിനേശ് മോളിവുഡിലെ സമകാലീന സംഭവങ്ങളിലും മറ്റും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരു സിനിമാ വ്യക്തിത്വമാണ്. ഏറെക്കാലം സഹസംവിധായകനായി പ്രവർത്തിച്ച ശാന്തിവിള പല സിനിമകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേ കാലമായി സംവിധാന രംഗത്തേക്ക് പോകാതെ സിനിമാ വിമർശനങ്ങളും സാമൂഹിക വിഷയങ്ങളിൽ പ്രതികരിച്ചും ശാന്തിവിള മുന്നോട്ടു പോവുകയാണ്. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെപ്പോലും വിമർശിക്കാൻ ഇദ്ദേഹം മടി കാണിക്കാറില്ല. മലയാള സിനിമാ രംഗത്തുണ്ടായ പല വിവാദങ്ങളിലും ശാന്തിവിള ദിനേശ് തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം മുതലായ യുവനടന്മാർക്കെതിരെ വന്ന വിലക്ക്, സിനിമയിലെ ലഹരി ഉപയോഗം എന്നീ വിഷയങ്ങളെ ശാന്തിവിള കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. പല ഫേമസ് താരങ്ങൾക്കെതിരെയും നടത്തിയ പരാമർശങ്ങൾ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. എങ്കിലും ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. നിർമ്മാതാക്കളുടെ സംഘടന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന വിഷയത്തിൽ തന്റെ ഓൺലൈൻ ചാനലിലൂടെ അഭിപ്രായം പങ്കുവയ്ക്കുകയായിരുന്നു ഇദ്ദേഹം. അഭിമുഖത്തിൽ നടിയെ അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഈ നീക്കത്തിന് കാരണമായി പറയുന്നത്. കനി കുസൃതിയോടോ മറ്റോ ഇത്തരം ചോദ്യം ചോദിച്ചാൽ ചെപ്പയ്ക്ക് അടി കിട്ടും. പാർവതി തിരുവോത്താണെങ്കിൽ ചവിട്ടിക്കൂട്ടും. അഭിമുഖങ്ങളിൽ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നവരോട് മാത്രമേ ഇത്തരം മോശമായ ചോദ്യങ്ങൾ ചോദിക്കൂ എന്നാണ് ശാന്തിവിള പ്രതികരിച്ചത്. നല്ല തന്റേടമുള്ള സ്ത്രീകളോട് ആരും മോശമായി ഒന്നും ചോദിക്കില്ല. സിനിമയിൽ കൂടെ കിടക്കാൻ ദുർബലരെ വിളിക്കൂ. സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന കനി കുസൃതിയെ പോലുള്ള സ്ത്രീകളോട് സിനിമാ സെറ്റിൽ വെച്ച് ആരെങ്കിലും കൂടെ വരാമോ എന്ന് ചോദിച്ചാൽ പ്രശ്നമാകും. അങ്ങനെയുള്ളവരും ഇവിടെയുണ്ട്. പെൺകുട്ടികൾക്ക് ചങ്കൂറ്റമാണ് വേണ്ടത്. അങ്ങനെയുള്ളവർ ഇവിടെയുണ്ടെന്ന് അദ്ദേഹം പങ്കുവച്ചു. ഒമർ ലുലു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന നടിയുടെ പരാതി നാണക്കേടുണ്ടാക്കിയെന്ന് അദ്ദേഹം പറയുന്നു. മാന്യമായി ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. ബിരിയാണി എന്ന സിനിമയിൽ നഗ്നയായി അഭിനയിച്ച കനി കുസൃതിയോട് ബഹുമാനമുള്ള ആളാണ് താനെന്നും അവരെ ഇഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. കനി കുസൃതിക്ക് പറ്റിയ മികച്ച സ്ക്രിപ്റ്റും പ്രൊഡ്യൂസറെയും കിട്ടിയാൽ അവരെ വെച്ച് നല്ലൊരു സിനിമ എടുക്കുമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പങ്കുവച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഓൺലൈൻ മീഡിയകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഫെഫ്കയ്ക്ക് നിർമ്മാതാക്കളുടെ സംഘടന കത്തയച്ചത്. കുറച്ചു ദിവസം മുൻപ് നടന്ന ഒരു അഭിമുഖത്തിൽ നടി ഹന്ന റെജി കോശിയോട് ആങ്കർ അപമര്യാദയായ ചോദ്യങ്ങൾ ചോദിച്ചു. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചായിരുന്നു മോശമായ രീതിയിലുള്ള ചോദ്യങ്ങൾ. ചോദ്യത്തോട് പ്രതികരിച്ച് നടി ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ ആങ്കറിനെതിരെ വ്യാപകമായ വിമർശനവും തുടർന്ന് ഉണ്ടായിരുന്നു.